നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ളൊരു സ്ഥലമാണ്. 1ഏക്കർ സ്ഥലവും ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. കഞ്ഞിക്കുഴി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഇരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ മുതലായവ സൗകര്യങ്ങളൊക്കെയുള്ള ഒരു വീടാണിത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിലെ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല, നമ്മൾ കൃഷിയാക്കി എടുക്കണം കേട്ടോ. കുറച്ച് കാപ്പിയും കുറച്ച് കൊക്കോയും ഇവയൊക്കെയാണ് ഇതിനകത്ത് കൃഷിയായിട്ട് നിലവിലുള്ളത്. ഹോം സ്റ്റേ റിസോർട്ട് പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ നല്ല തണുപ്പും കോടമഞ്ഞൊക്കെയുള്ള ഒരു ഏരിയയാണിത്. നമ്മുടെ സ്ഥലത്ത് നിന്നാൽ കാണുന്ന പാൽക്കുളമേടിൻ്റെ വ്യൂ ആണിത് കേട്ടോ. മൊത്തത്തിൽ നമുക്ക് 1 ഏക്കറാണ് സ്ഥലമുള്ളത്. അതിൽ 77 സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്ത് ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. കൃഷി ചെയ്തെടുത്താൽ നല്ലൊരു ഭൂമിയാണ്. തൊട്ടടുത്ത പ്രദേശങ്ങളിലെ കൃഷിയായിട്ടുള്ളത് കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ഒക്കെയാണ്. എല്ലാവിധ കൃഷികൾക്ക് തന്നെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ല കിടിലനൊരു സ്ഥലമാണ്. നിലവിൽ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ് കേട്ടോ, പഞ്ചായത്തിൻ്റെയാണ്. കുഴൽ കിണറിനും അതുപോലെ കിണറിനൊക്കെ സ്ഥാനമുള്ള മേഖലയാണിത്. അതുപോലെ നിലവിൽ കൃഷിയായിട്ട് മലയിഞ്ചി വെച്ചിട്ടുണ്ട്. 500 ചുവടോളം മലയിഞ്ചി ഈ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുക്കണം കേട്ടോ. തെളിച്ചെടുത്താൽ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ 10ഓളം തൈത്തെങ്ങുകൾ വെച്ചിട്ടുണ്ട് ഈ സ്ഥലത്ത്.
കൊക്കോ വെച്ചിട്ടുണ്ട്.
അതുപോലെ പഴയരിക്കണ്ടം സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ട് മെയിൻ റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഇരിക്കുന്നത്. ഇപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരു കുടുംബത്തിന് താമസിക്കാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. സ്കൂളും അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, പഞ്ചായത്ത് ഓഫീസൊക്കെ നമുക്ക് 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. മാവ്, പ്ലാവ്, മറ്റ് മരങ്ങളൊക്കെ ഇതിനകത്തുള്ളതാണ്. ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഒതുങ്ങിയ ഏരിയയാണ്. മൊത്തത്തിൽ നമുക്ക് 1ഏക്കർ സ്ഥലമാണ്. അതിൽ 77.5 സെൻറ്റാണ് പട്ടയമുള്ളത്. ചോദിക്കുന്ന മൊത്ത വില 15 ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.